A plus ട്യൂബിലേക്ക് സ്വാഗതം. കെട്ടിട നിർമ്മാണ സെസ്സുമായി ബന്ധപ്പെട്ട ചില എപ്പിസോഡുകൾ മുമ്പ് ചെയ്തിരുന്നു. പുതിയൊരു സർക്കാർ ഉത്തരവ് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ്. സെസ്സിനെ സംബന്ധിച്ച് കൂടുതൽ വിവരം അറിയാൻ ആഗ്രഹിക്കുന്ന building വെച്ചിട്ടുള്ള ആളുകളും, അത് വീടായാലും മറ്റ് കെട്ടിടങ്ങളായാലും അത് നിർമ്മിച്ചിട്ടുള്ളവരും ഇനി നിർമ്മിക്കാൻ പോകുന്നവരും ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുക. ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യരുതേ, അതൊരു അപേക്ഷയാണ്. കാരണം വിവരങ്ങളെല്ലാം അറിയണമെങ്കിൽ ഒരു എപ്പിസോഡ് പൂർണ്ണമായും കാണണം. ഇതിനിടയിൽ എവിടെയെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് സംശയമുള്ള ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്. ഈ പുതിയ ഉത്തരവ് പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കെട്ടിടം വെക്കുന്നവർക്കുള്ള ഒരു ഇരുട്ടടി തന്നെയാണ്. കാരണം ഇത് സംബന്ധിച്ചിട്ടുള്ള പുതിയ സർക്കാർ ഉത്തരവിൽ വ്യക്തമായും പറയുന്ന ഒരു കാര്യം ആദ്യമേ തന്നെ ഞാനങ്ങ് പറഞ്ഞേക്കാം. നിങ്ങളിനി കെട്ടിടം നിർമ്മിച്ച് അത് പൂർത്തിയായി ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയുമായി പോകുമ്പോൾ നിങ്ങൾ Cess അടയ്ക്കേണ്ടി വരും. അങ്ങനെ Cess അടച്ചാൽ മാത്രമേ OC അഥവാ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് അഥവാ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കൂ. ഇങ്ങനെയൊരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കുകയും ഉള്ളൂ. ഈ ഉത്തരവിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇതിൻ്റെ പൂർണ്ണമായ പിരിവിൻ്റെ ചുമതല LSD സ്ഥാപനങ്ങൾക്ക് നൽകി. LSD സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. എവിടെ വീട് വെക്കുന്നോ അവിടുത്തെ ലോക്കൽ ബോഡി നിങ്ങളുടെ മേൽ ഇനി ഈ പുതിയ ഒരു Cess കൂടി പിരിക്കും. നേരത്തെ പിരിക്കുന്നതൊക്കെ അറിയാമല്ലോ, പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയുന്നത് പിരിക്കാനാണ് ഈ യഥാർത്ഥത്തിൽ LSDകളുടെ ചുമതലയെങ്കിലും അനുബന്ധമായ പലതും അവർ ഇതിൻ്റെ കൂട്ടത്തിൽ പിരിക്കുന്നു. ഉദാഹരണം, ലൈബ്രറി Cess പിരിക്കുന്നുണ്ട്. ഇപ്പോൾ building സെസ്സും ഇവരുടെ മേൽ ആയി. കുറേ നാളായി ഇത് പ്രാക്ടിക്കലായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ സാധൂകരണം എന്നുള്ള നിലയിൽ വേണമെങ്കിൽ ഈ സർക്കാർ ഉത്തരവിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. എന്താണ് Cess? Cess എന്ന് പറഞ്ഞാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കുള്ള 1% Cess പിരിവാണ്. കെട്ടിടം വെക്കുന്നവർ, കെട്ടിടം വെക്കുന്ന തൊഴിലാളികൾക്കെന്നുള്ള അർത്ഥമല്ല, ഈ സംസ്ഥാനത്തെ തൊഴിലാളികൾക്ക് മുഴുവൻ, കെട്ടിട നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് മുഴുവൻ വേണ്ടിയുള്ള ഒരു ക്ഷേമനിധി സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ തൊഴിലാളികൾക്ക് pension കൊടുക്കുക, ഗ്രാറ്റുവിറ്റി കൊടുക്കുക, അവശതാ pension കൊടുക്കുക, ചികിത്സാ ധനസഹായം ചെയ്യുക, ഇങ്ങനെയുള്ള പല പദ്ധതികളും അതിൻ്റെ കീഴിലുണ്ട്. ഈ പദ്ധതികൾക്ക് വേണ്ടിയുള്ള തുക കണ്ടെത്താനാണ് 1% Cess പിരിക്കുന്നത്. ഈ Cess ലേബർ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു മുമ്പ് പിരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവരുടെ ഉദാസീനത മൂലമോ ഇല്ലെങ്കിൽ താല്പര്യക്കുറവോ അതല്ല അവരുടെ സ്റ്റാഫിൻ്റെ കുറവോ എന്തടിസ്ഥാനത്തിലാണെങ്കിലും അവിടെ കാര്യക്ഷമമായ പിരിവ് നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കണക്കിലെടുത്താണ് ഇപ്പോൾ പുതിയ ഉത്തരവ്. ഇതിൻ്റെ പശ്ചാത്തലം കൂടി ഞാൻ പറയാം. ഈ ഉത്തരവിൽ റെഫർ ചെയ്തിരിക്കുന്നത് CITU സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്.
CITU എന്ന് പറഞ്ഞാൽ ഏത് സംഘടനയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഭരണകക്ഷിയുടെ തൊഴിലാളി സംഘടനയാണ് CITU. ഈ CITU കൊടുത്ത നിവേദനത്തിൽ പറഞ്ഞത്, ഇപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് പിരിക്കുന്ന ഈ Cess ശരിയായ രീതിയിൽ പിരിച്ചു കിട്ടാത്തത് കൊണ്ട് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൃത്യമായും എത്തിക്കാൻ കഴിയുന്നില്ല, അതിനുള്ള ഫണ്ട് ലഭ്യമല്ല. അതുകൊണ്ട് ഈ Cess പൂർണ്ണമായും പിരിച്ചെടുത്താൽ മാത്രമേ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഈ ബോർഡിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇത് മാറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഈ പിരിവ് ഏൽപ്പിക്കണം. അങ്ങനെ കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തന്നെ ഭരണകക്ഷി എടുത്ത തീരുമാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഈ പിരിവ് ഏൽപ്പിക്കുക എന്നുള്ളത്. അതായത് ഈ ബോർഡ് നേരിടുന്ന ഒരു പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ളതാണ്. അവിടെ കോടിക്കണക്കിന് രൂപ ഇപ്പോഴും ഈ തൊഴിലാളികൾക്ക് കൊടുക്കാനായിട്ട് ഉണ്ട്. പക്ഷേ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുത്തിട്ടില്ല, അതിൻ്റെ ഫണ്ട് ഷോർട്ടേജ് ഉണ്ട്. അത് കവർ ചെയ്യുന്നതിനാണ് ഈ Cess എന്ന് പറയുന്നത്. ജനുവരി 16 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഈ Cess പിരിവ് തുടങ്ങുന്നത്. ജനുവരി 16, ഈ കട്ട് ഓഫ് ഡേറ്റ് നിങ്ങൾ ഓർക്കുക. ജനുവരി 16 മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി ഈ Cess ഈ രണ്ട് സ്ഥാപനങ്ങളും പിരിക്കും. എന്നാൽ പഞ്ചായത്തിൽ ഏപ്രിൽ മുതലാണ് ഈ പിരിവ് അവർ തുടങ്ങുക. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾ വീട് പൂർത്തിയായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, കംപ്ലീഷൻ പ്ലാനും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും നിങ്ങൾ കംപ്ലീഷൻ റിപ്പോർട്ട് നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ കംപ്ലീഷൻ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതായത് പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകണം. ഇത് നൽകുന്നതിന് വേണ്ടി നിങ്ങൾ പോകുമ്പോഴാണ് ഈ പിടി വീഴുക. ഇനി ഈ ഉത്തരവിൽ ഒരു കാര്യം കൂടി പറയുന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സർക്കാരിൻ്റെ ശുഷ്കാന്തി എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ അടിവരയിട്ട് ഈ കാര്യം പറയുന്നത്. ഒറ്റഘട്ടമായി ഈ Cess പിരിക്കണം എന്നുള്ളതാണ് ഉത്തരവിൽ പറയുന്നത്. ഒറ്റഘട്ടം എന്ന് പറഞ്ഞാൽ ഒറ്റത്തവണയായി നിങ്ങൾ ഈ തുക അടയ്ക്കേണ്ടി വരും. മുൻപാണെങ്കിലോ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് 3 ഘട്ടമായി ആണ് ഇത് ഇൻസ്റ്റാൾമെൻറ്റ് പ്രകാരമാണ് ഇത് കളക്ട് ചെയ്തിരുന്നത്. ഇനി ഇൻസ്റ്റാൾമെൻ്റ് ഒന്നും ലഭിക്കില്ല. ഈ ജനുവരി 16 മുതലുള്ള പിരിവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റത്തവണയായി ആ തുക അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് OC അഥവാ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് അഥവാ building നമ്പർ കിട്ടുന്നതിന് മുമ്പായി ഈ ലോക്കൽ ബോഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം അല്ലെങ്കിൽ ടൗൺ പ്ലാനിംഗ് വിഭാഗം നൽകുന്ന ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് വേണ്ടി ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു പുതിയ സാങ്കേതിക വിഭാഗം തന്നെ, സാങ്കേതിക മോഡ്യൂൾ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാനും ലൈസൻസ് ഫീ അടയ്ക്കാനും building പെർമിറ്റിനും ഒക്കെ തന്നെ ഈ കെ സ്മാർട്ട് എന്നൊരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ആ ഈ ആപ്ലിക്കേഷനകത്ത്, കെ സ്മാർട്ട് ആപ്ലിക്കേഷനകത്ത് പുതിയ മോഡ്യൂൾ കൂടി കൊണ്ടുവരുന്നതിന് IKM information Kerala mission എന്ന് പറയുന്ന LSTയുടെ സാങ്കേതിക വിഭാഗത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരതിൻ്റെ മോഡ്യൂളും ഉടൻ കൊണ്ടുവരും. അങ്ങനെ മോഡ്യൂൾ കൊണ്ടുവരികയാണെങ്കിൽ അതിനകത്തുകൂടി നമ്മുടെ ഈ സെസ് പിരിവ് തുടങ്ങുകയും ചെയ്യും. എത്രയാണ് സെസ്? 1%. 1% നമ്മൾ അടയ്ക്കാനുള്ളത്. പക്ഷേ ഈ 1% എന്ന് പറയുന്ന ഈ സെസ്സിൽ ഈ LST പിരിക്കാൻ പോകുമ്പോൾ സർക്കാരിൻ്റെ ഈ പുതിയ ഉത്തരവിൽ പറയുന്നത് 1% നിങ്ങൾക്ക് സർവീസ് ചാർജായി ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഈ LST സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ഈ പിരിവ് നടത്തുമ്പോൾ അവർക്ക് പിരിക്കുന്നതിൻ്റെ 1% അവർക്ക് കിട്ടും, അവരെ ഫണ്ടിലേക്ക് പോകും എന്നുള്ള ഒരു സൗകര്യം കൂടി സർക്കാർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പിരിക്കുന്നത് വെറുതെ ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു സർവീസ് ചാർജ് തരാം, 1% മാത്രമായിരിക്കും എന്നുള്ളതാണ് ഉള്ളത്. പക്ഷേ ഈ പറയുന്ന ഡേറ്റിന് മുമ്പുള്ളതൊക്കെ പഴയതൊക്കെ തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ തദൈവയായിട്ടാണ് നടക്കുന്നത്, ശുഷ്കാന്തിപരമായിട്ട് അത് നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ പുതിയ ഉത്തരവ് വന്നത്. എന്താണ് ഈ സെസ്? നിങ്ങളുടെ നിർമ്മാണ ചെലവിൻ്റെ 1% ഈ ക്ഷേമനിധി ബോർഡിലേക്ക്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് നിങ്ങൾ സെസ്സായി നൽകാനുള്ളത്. അത് 10 ലക്ഷത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, 10 ലക്ഷത്തിന് മുകളിൽ നിർമ്മാണം വരുന്നതാണെങ്കിൽ അത് കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ സെസ് പ്രകാരമുള്ള ഒരു നിർദ്ദേശം. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽസ്, എത്രയൊക്കെയാണ് സെസ്, സെസ്സിൻ്റെ സ്ലാബുകൾ ഒക്കെ മുൻ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ദയവായി ആ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്ത ആളുകൾ ആ എപ്പിസോഡുകളുടെ കാണുക എന്ന് ഞാനൊരു ഉപദേശം തരുന്നു. അപ്പോൾ പൂർണ്ണമായും ഇത്രയും ഉള്ളൂ ഈ എപ്പിസോഡിനകത്ത് പറയുന്നത്. സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. അത് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇനി സെസ് പിരിക്കുക. നിങ്ങൾ ഇനി പോകുമ്പോൾ കെട്ടിട നിർമ്മാണത്തിന് പൂർത്തിയായി കഴിഞ്ഞ് കെട്ടിട നമ്പറിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ സെസ് അടയ്ക്കേണ്ടി വരും. ഒറ്റത്തവണയായി തന്നെ നിങ്ങൾ അടയ്ക്കേണ്ടി വരും, അതിന് തവണകളായി കിട്ടുകയില്ല എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ലേബർ ഡിപ്പാർട്ട്മെൻ്റ് അല്ല ഇനി ഈ സെസ് പിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. നോട്ടീസ് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വന്നു എന്ന് വരില്ല. OC കൊടുക്കാൻ പോകുമ്പോൾ അവിടെ അതിൻ്റെ നിങ്ങൾ അടയ്ക്കേണ്ട തുകയുടെ സ്ലാബ് അവിടെ ഉണ്ടാകും. ആ സ്ലാബ് അനുസരിച്ച് നിങ്ങളത് കളക്ട് ചെയ്യും. ഇതാണ് സർക്കാരിൻ്റെ പുതിയ ഉത്തരവ്. ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉത്തരവ് വരുന്നതെല്ലാം ഈ ചാനൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.